ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Low ബഡ്ജറ്റിൽ പോയിട്ടുള്ള ഒരു ചെറിയ ടൂറിൻ്റെ വിശേഷമാണ് കേട്ടോ. അപ്പോൾ അധികം വെറുപ്പിക്കാണ്ട് പെട്ടെന്ന് തന്നെ തീർത്തേക്കാം. നമ്മളിതാ പെരുന്നാളിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്ന് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അൺപ്ലാൻഡ്, എന്താ പറയുക, ഒരിക്കലും പ്ലാൻഡ് ആയിട്ടുള്ളൊരു ടൂറേ അല്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു എന്നല്ലാണ്ട് ഒരു പ്ലാൻ ചെയ്യാനുള്ളൊരു ടൈമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയില്ല. ജസ്റ്റ് ഒരു 10 മണിക്കായപ്പോഴത്തേക്ക് എല്ലാവരും നമുക്ക് പോകാമെന്ന് പറഞ്ഞാൽ അങ്ങനെ 1:45 ട്രെയിൻ കണക്കാക്കിയാണ് നമ്മൾ കാലിക്കറ്റ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് 1:45 ട്രെയിനിൽ സീറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമുക്കൊരു ഹോളിഡേ സ്പെഷ്യൽ എന്ന് പറഞ്ഞൊരു ട്രെയിൻ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു 2:30-ക്കുള്ള ട്രെയിനായിരുന്നു കേട്ടോ. ഭാഗ്യം കൊണ്ട് നമുക്കതിൽ സീറ്റ് കിട്ടി. ഭയങ്കര ലാവിഷായിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റി. 90 രൂപയായിരുന്നു കേട്ടോ റേറ്റ് ഉണ്ടായിരുന്നതും. അങ്ങനെ നമ്മൾ അത്യാവശ്യം നല്ല അടിച്ച് പൊളിച്ച് പോയി. എല്ലാവരും ഓരോരോ പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫുഡ് കഴിച്ചിട്ടാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ട് പള്ളി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെയാണ് ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്. മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു കേട്ടോ ആ ഒരു യാത്ര എന്ന് പറയാൻ. തിരിച്ചിങ്ങോട്ട് പോരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതേ ഉള്ളൂ. എന്താ വെച്ചാൽ എന്നിട്ട് നമ്മൾ ഇത് ആസ്വദിച്ച് പോയി. അതിനുശേഷം നമ്മളിപ്പോൾ ഫാമിലി എന്ന് പറഞ്ഞാൽ ഞങ്ങളും കസിൻസും പിന്നെ മേമയും അവരുടെ ഹസ്ബൻഡ്സും അങ്ങനെയൊക്കെ എല്ലാവരും കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ലോക്കലായിട്ടുള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. നമ്മളെ കൂടെ ഒരു രണ്ടാളെങ്ങാണ്ടേ ഉള്ളുവായിരുന്നു അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അവർ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാണ്ട് അവിടെ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ മേമ നെയ്യപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നെയ്യപ്പം ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരു 4 മണിക്കായ സമയത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ കുറച്ച് മഴയും കൂടി പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഭയങ്കര രസമായിട്ടുള്ളൊരു യാത്ര തന്നെയായിരുന്നു. പിന്നെ നമ്മളവിടെ ഇറങ്ങിയിട്ടുള്ളത് 6:15 ആയ സമയത്താണ് നമ്മൾ എറണാകുളം ടൗണിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ വേഗം ഒന്ന് ചായ കുടിച്ചു. ഇത് അവിടുത്തെ ഒരു പലഹാരമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സൊക്കെ വെച്ചിട്ടുള്ളതാണ്. പക്ഷേ എനിക്ക് വലിയ ടേസ്റ്റൊന്നും തോന്നിയില്ല. എല്ലാവരും അത് തന്നെ കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മെട്രോയിലേക്കാണ് പോയത്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് കുറച്ച് ദൂരം അങ്ങ് പോയാൽ തന്നെ മെട്രോ എത്തി. അങ്ങനെ മെട്രോയിൽ നമ്മൾ കയറുന്ന രംഗമാണ് കേട്ടോ ഇത്. ഫസ്റ്റ് ടൈമാണ് ഞാനും മക്കളും എല്ലാവരും തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കയറുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും മെട്രോ കിട്ടി. നമ്മൾ ഇടപ്പള്ളി എന്നുള്ള സ്റ്റോപ്പിലായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ലുലുമാളിൻ്റെ ആ ഒരു എൻട്രിയിലേക്കുള്ള അവിടം വരെ നമുക്ക് ഈ ഒരു മെട്രോ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങി, മെട്രോന്ന് ഇറങ്ങി നമ്മളിതാ കുറച്ചൊന്നിങ്ങനെ നടക്കാനുണ്ട്. ആ നടക്കുമ്പം അപ്പുറം ഇപ്പുറമുള്ള വ്യൂ ആട്ടോ ഇത്. ഭയങ്കര രസമാണ്. അപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞില്ലേ ഇതാ ഇത്രയും ഇരുടായിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, വെറുതെ ഒരു രസം അടിച്ച് പോകുന്നതെന്ന് മാത്രം. അപ്പം ലുലു എൻട്രിയിലേക്ക് നമ്മളിതാ ഈ ഒരു വഴിയിലൂടെ പ്രവേശിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വഴിയുള്ളതുകൊണ്ട് കൂടുതൽ നമുക്ക് പുറത്തു കൂടെ റോഡ് സൈഡിലൂടെ അങ്ങനെയൊന്നും നടക്കേണ്ടി വന്നിട്ടില്ല. ഇവിടെ ദാ റംസാൻ കരീമൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ കൊച്ചി ലുലു മാൾ കാണുന്നത്. നല്ല എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പം നമ്മൾ ഓരോരുത്തരായിട്ട് ഓരോന്നോരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഷോപ്പിലുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ചെറുതിന് എന്താ പറയുക, ഭയങ്കര ഒരു വണ്ടർ വേൾഡിലൊക്കെ എത്തിയ പോലത്തുള്ളൊരു ഫീലാണ് കേട്ടോ. അവനിതൊക്കെ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒക്കെ ഒരുമിച്ച് കാണുന്നത്. എല്ലാത്തിൻ്റെ അടുത്തും ഓടി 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 നടന്നാണ് ഓരോന്നോരോന്നും കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ അത് കാണുന്നുണ്ട്, ഇത് കാണുന്നുണ്ട്, മുതലേനെ കാണുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുറേ അതും ഇതും എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ അതും ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുഞ്ഞാവ ഒരു കൊട്ടയിലിരുന്നിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തേക്കും ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഏതായാലും ഭയങ്കരമായിട്ട് രസമായി കേട്ടോ. ആ കടയിലുള്ളവർ തന്നെ ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ ആ ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ട് തന്നെ വലിയ JCB അതൊക്കെ അവർ ഫസ്റ്റ് ടൈം കാണുകയാണ്. പിന്നെ ഇതൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുറേ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഭയങ്കരമായിട്ടുള്ളൊരു തോക്ക് കണ്ടു. പിന്നെ കുറേ ഇങ്ങനത്തെ കുറേ ഇതിൻ്റെയൊക്കെ പേരൊക്കെ അവർ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല. പിന്നെ ഇതെന്തൊരു കളിയാണ്, എനിക്കിതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട്. ഇത് വെള്ളത്തിൽ നടക്കുന്ന തവള, അതിൻ്റെ എന്തോ ഒരു സ്വിച്ച് ഞെക്കിയാൽ അങ്ങനെ ആകുന്ന കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിലേക്കാണ് കേട്ടോ നമ്മൾ പോയെന്ന് തോന്നുന്നു. താഴെ ഉള്ള സ്ഥലമാട്ടോ ഇതൊക്കെ. ഭയങ്കര നല്ല രസമുണ്ട്. ഈ ഒരു സ്ഥലത്ത് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ അത് മേമൻ്റെ മോളുടെ ചെറിയ കുട്ടിയാണ്. ജസ്റ്റ് ഒന്ന് അവരെ ഇരുത്തി ഒന്ന് ഇതാക്കി. പിന്നെയാണ് നമ്മൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് പോയത്. അവിടെയാണ് അവരുടെ ഈ ഒരു ഇഷ്ട സാധനങ്ങളെല്ലാം ഉള്ളത്. എല്ലാത്തിലും ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി എന്നല്ലാണ്ട് നമ്മൾ ഒന്നിലും ക്യാഷ് കൊടുത്തിട്ട് അവരെ കയറ്റിയതേ അല്ല കേട്ടോ. എന്താ വെച്ചാൽ അതിന് മാത്രം നമ്മളെ കയ്യിൽ ആരുടെ ഒരു വലിയ ക്യാഷും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ പോയത്. എല്ലാവർക്കും ഒരു 500 അതിൻ്റെ അടുത്തൊക്കെ ആയിട്ടുള്ളൂ. ഒന്നിലും നമ്മൾ കയറിയിട്ടില്ല. ഇതൊക്കെ നമ്മളിങ്ങനെ മക്കളെ വെറുതെ ഇരുത്തി ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക മാത്രമേ ചെയ്തതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ വേഗം പോയിട്ടുണ്ടായിരുന്നത് മറൈൻ ബീച്ചിലേക്കാണ്. മറൈൻ ബീച്ചിൽ ചെന്നപ്പോഴത്തേക്ക് ഇത് ഏകദേശം ഇരുടായിട്ടുണ്ട്. പിന്നെ നമ്മൾ വേഗം പോരാനുള്ള തത്രപ്പാടിലായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചത് മന്തിയൊക്കെ ആയിരുന്നു. അപ്പം ആർക്കെങ്കിലുമൊക്കെ ലോ ബഡ്ജറ്റിൽ, വെരി ലോ ബഡ്ജറ്റിലൊക്കെ പോകാനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പോയിട്ട് നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു നല്ലൊരു ചാൻസാണ് കേട്ടോ ഈ ഒരു വെക്കേഷൻ. അപ്പം മാക്സിമം പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ, പക്ഷേ നമുക്ക് ആണുങ്ങൾ എന്തായാലും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.